നമസ്കാരം. ഖജനാവ് കാലി എന്ന സ്ഥിരം ക്ലീശയെ മാറ്റിവെച്ച സർക്കാർ ശമ്പളം കൊടുക്കുന്നു. അതും അഞ്ച് ദിവസം മുമ്പ് തന്നെ ശമ്പളം വിതരണം ചെയ്യുന്നു. തെറ്റിദ്ധരിക്കേണ്ട, കേരളത്തിൽ തന്നെയാണ് സംഗതി. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ബന്ധപ്പെട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ ശമ്പളം കിട്ടിയത് സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് എന്ന് മാത്രം കരുതരുത്. മറിച്ച് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്കാണ് അഞ്ചു ദിവസം മുന്നേ ഇപ്പോൾ ശമ്പളം ലഭിക്കുന്നത്. പിന്നെ ഇത് ഇതിലെന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് മാസങ്ങളോളം ശമ്പളം കിട്ടാതെ എത്രയോ പേർ അരവയർ മുറുക്കി ഉടുക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് K S R T C ഉദ്യോഗസ്ഥരാണ്. വളയം പിടിക്കുന്ന കൈകൾ വിറയ്ക്കാതിരിക്കണമെങ്കിൽ അവർക്ക് കൃത്യമായി ഊണും ഉറക്കവും സമാധാനവും വേണം. ഇത് മൂന്നും കിട്ടണമെങ്കിൽ പണം വേണം. പണം വേണമെന്ന് പറയുമ്പോൾ ശമ്പളം വേണം. അത് മുടങ്ങിക്കിടക്കുന്ന കാലത്ത് പോലും കൃത്യമായൊരു നടപടി സർക്കാരിന്റെ കാലത്ത് ഉണ്ടാകാറില്ല. അതായത് സാധാരണക്കാരന്റെ ജീവൻ വെച്ചാണ് സാമ്പത്തിക പ്രതിസന്ധി എന്ന ക്യാപ്സ്യൂൾ ഇറക്കി ശമ്പളം നൽകാതിരിക്കുമ്പോൾ സർക്കാർ ബുദ്ധിമുട്ടിലാക്കുന്നത്, അപകടത്തിലാക്കുന്നത് എന്ന് ചുരുക്കം. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് അഞ്ചു ദിവസം മുമ്പ് തന്നെ ശമ്പളം ലഭ്യമായി എന്ന വിവരം പുറത്തു വരുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫുകൾക്കാണ് അഞ്ച് ദിവസം മുമ്പ് തന്നെ ശമ്പളം ലഭിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഇത് സെക്രട്ടേറിയറ്റ് സബ് ട്രഷറിയിൽ സംഭവിച്ച ഗുരുതര പിഴവ് കാരണമാണ് എന്ന് ധനവകുപ്പിൽ നിന്ന് സൂചന പുറത്തു വരുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ ഇത് പണം ലഭ്യമായിട്ടുള്ളത് പേഴ്സണൽ സ്റ്റാഫുകൾക്കാണ്, മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേഴ്സണൽ സ്റ്റാഫുകൾക്കാണ് എന്നിരിക്കെ അത് ഇഷ്ടക്കാർക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു നടപടിയല്ലേ എന്നുള്ള ഒരു സംശയം സാധാരണക്കാർക്കുണ്ട്. ചിലപ്പോൾ അത് ടെക്നിക്കൽ ഇറർ ആയിരിക്കാം. പക്ഷെ എന്തായാലും ഇപ്പോൾ അഞ്ചു ദിവസം മുമ്പ് തന്നെ ഇവർക്കൊക്കെ ശമ്പളം ലഭ്യമായി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കൃത്യമായിട്ടുള്ള തെളിവുകളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. എന്താണ് നടന്നതെന്ന വസ്തുത കാത്തിരുന്ന് തന്നെ കണ്ടറിയണം. എന്തായാലും സാധാരണഗതിയിൽ മാസത്തിലെ ആദ്യ ദിവസം മുതലാണ് ശമ്പള വിതരണം ലഭ്യമാകാറുള്ളത്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ ശമ്പള ബില്ല് തയ്യാറാക്കുന്നത് മുഖ്യമന്ത്രിക്ക് കീഴിലെ പൊതുഭരണ വകുപ്പാണ്. പതി പൊതു പതിവ് പോലെ തന്നെ പൊതുഭരണ വകുപ്പ് കഴിഞ്ഞ ദിവസം ശമ്പള ബില്ല് തയ്യാറാക്കി ഓൺലൈനായി ട്രഷറിയിലേക്ക് അയച്ചു എന്നാണ് വിവരം. സെക്രട്ടേറിയറ്റ് സബ് ട്രഷറിയാണ് ബില്ലുകൾ പാസാക്കി ഉദ്യോഗസ്ഥരുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്യേണ്ടത്. ബില്ലുകൾ പാസാക്കി മാറ്റിവെച്ച ശേഷം ഒന്നാം തീയതിയാണ് അക്കൗണ്ടിലേക്ക് ഈ പണം കൈമാറുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ബിൽ പാസാക്കിയതിന് പുറമെ അബദ്ധത്തിൽ അക്കൗണ്ടിലേക്ക് ഇത് തുക അനുവദിക്കുകയായിരുന്നു എന്നാണ് വിവരം. വൈകിട്ട് നാലരയോടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ശമ്പളം അക്കൗണ്ടിലെത്തിയെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. എന്തായാലും ഇതിന്റെ പിന്നിൽ നടന്നിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിന് പിന്നാലെ പലരും എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ ട്രഷറിയിലേക്കൊക്കെ ബന്ധപ്പെട്ടു. അപ്പോഴാണ് അബദ്ധത്തിലാണ് ശമ്പളം എത്തിയത്, ശമ്പളം നൽകിയത് എന്നൊക്കെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അവിടെ നിന്ന് വലിയ രീതിയിലുള്ള ഒരു അത്ഭുതം തന്നെ സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. അതായത് ഈ ഒരു വിഷയം വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് പല ഉദ്യോഗസ്ഥർക്കും ശമ്പളം ലഭിക്കാതിരിക്കുന്ന ഒരു സർക്കാരിന്റെ കാലഘട്ടമാണ് ഇത്. ചരിത്രത്തിൽ ഇന്നേ വരെ കേരള സർക്കാരിന്റെ സംസ്ഥാന സർക്കാർ സാലറി വൈകിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ചരിത്രം പോലും തെറ്റിച്ചുകൊണ്ട് പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം വൈകിയതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി സാലറി നേരത്തെ കിട്ടി എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതകരം തന്നെയാണ്. കാരണം സാമ്പത്തിക പ്രതിസന്ധിയുടെ കണക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു തുക പിടിച്ചു നിൽക്കുന്ന രീതിയുണ്ട്. പലപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ ശമ്പളം ഒരാഴ്ചയോളം വൈകിയൊക്കെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ലഭ്യമായത്. പെൻഷൻ, ക്ഷാമബത്ത പോലുള്ള നിരവധി ആനുകൂല്യങ്ങളാണെങ്കിൽ മാസങ്ങളോളം, ആറ് മാസത്തിലധികമോളം പിടിച്ചു വയ്ക്കുന്ന ഒരു നിലപാട് പോലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി എന്നാണ്. അപ്പോൾ ആ സാമ്പത്തിക പ്രതിസന്ധിയൊന്നും ഇപ്പോൾ പേഴ്സണൽ സ്റ്റാഫുകളുടെ ശമ്പളത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാകുകയാണ്.